നിങ്ങൾ ട്രാവൽ ബ്ലോഗൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഡ്രോൺ ഷോട്ട്, ഓരോ പ്ലേസിൻ്റെ ഡ്രോൺ ഷോട്ടിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലേസിൻ്റെ വേണമെങ്കിലും ഡ്രോൺ ഷോട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അത് നമുക്ക് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ എർത്ത് സ്റ്റുഡിയോയിലാണ് വരുന്നത്. Google earth studio വന്ന ശേഷം ട്രൈ എർത്ത് സ്റ്റുഡിയോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ജിമെയിൽ I D വെച്ച് സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്ത ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ ബ്ലാങ്ക് പ്രോജക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ക്വിക്ക് സ്റ്റാർട്ട്സ് എന്നുള്ള ആ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാത്ത ഇവിടെ നമുക്ക് പ്രോജക്റ്റ് കാണിക്കുന്നതായിരിക്കും. അവർ നമുക്ക് സാമ്പിളായിട്ടുള്ള പ്രോജക്റ്റ് കാണിക്കുന്നതായിരിക്കും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ വീഡിയോയുടെ വിഷ്വൽ എങ്ങനെയാണ് വരുന്നത് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഓണം സെലക്ട് ചെയ്ത് ഫ്ലൈ ടു ആൻഡ് ഓർബിറ്റ് എന്നുള്ള ആ ഓപ്ഷനാണ് ഞാൻ ക്ലിക്ക് ചെയ്തത്. അതിനുശേഷം ഇവിടെ സ്റ്റാർട്ട് എന്നുള്ള ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സൂം ചെയ്ത് ഏത് പ്ലേസാണ് വേണ്ടത് സൂം ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ആ പ്ലേസിൻ്റെ പേരടിച്ചു കൊടുത്താൽ മതി. ആ പ്ലേസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന് അടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്, കണ്ടോ, അത് നമ്മുടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് അത് സൂം ചെയ്ത് നോക്കാം. അപ്പം ജസ്റ്റ് ഞാൻ സൂം ചെയ്യാണ്. സൂം ചെയ്ത ശേഷം നമുക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഇവിടെ ഒരു പോയിൻ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് സൂം ചെയ്യുക. സൂം ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ നിങ്ങൾക്ക് ഇപ്പം എന്താണ് വേണ്ടത്, അതായത് നിങ്ങൾക്ക് എൻ്റെ ആട്രിബ്യൂട്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അത് നോക്കുമ്പോൾ നമുക്ക് അറിയാം കൂടുതലും എങ്ങനെയാണ് അട്രാക്റ്റീവായിട്ട് വരുന്ന ആ ഒരു ലെവലിൽ വെച്ച ശേഷം നിങ്ങൾ നെക്സ്റ്റ് ബട്ടൺ അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വേണോ, റൊട്ടേഷൻ വേണോ, അത് വേണമെങ്കിൽ അത് കൊടുക്കാം. ക്ലോക്ക് വൈസ് ആണ് വേണ്ടെങ്കിൽ ക്ലോക്ക് വൈസ് കൊടുക്കാം. അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കുക. പ്ലേ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളാണ് വെക്കുന്നത്. അതിനുശേഷം ക്ലോക്ക് വൈസ് എന്നുള്ള ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇനിയിപ്പോൾ എത്ര സെക്കൻഡ് വീഡിയോ ആണെന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ട്വൻറ്റി ഫൈവ് സെക്കൻഡാണ് കിടക്കണേ. ഇപ്പോൾ നിങ്ങൾക്ക് തേർട്ടി സെക്കൻഡ് ആണെങ്കിൽ തേർട്ടി സെക്കൻഡ് അവിടെ എഡിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഫോർട്ടി സെക്കൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫോർട്ടി സെക്കൻഡ് അവിടെ എഡിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ട്വൻറ്റി ഫൈവ് സെക്കൻഡ് തന്നെയാണ് വെച്ചത്. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിവിടെ എഡിറ്റിംഗ് പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ സൈഡിൽ വന്ന ശേഷം രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാൻ സെലക്ട് ചെയ്ത പോലെ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ക്യാമറയുടെ ഫോക്കസ് എങ്ങോട്ടാണ് നമുക്ക് വേണമെങ്കിൽ ഫോക്കസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഫോക്കസ് ചേഞ്ച് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യാൻ കാണാൻ സാധിക്കുന്നതാണ്. കണ്ടോ, നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ആ ക്യാമറ നമ്മുടെ പോയിന്റിലേക്കാണ് ആ ക്യാമറയുടെ ഫോക്കസ് പോകുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഫോക്കസ് ഔട്ട് മാറ്റണമെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും അത് മാറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഡേ ടൈം ഉള്ളത് നൈറ്റ് ടൈമിലേക്ക് ആക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ടൈം പ്രത്യേക ടൈം വേണമെങ്കിൽ ആ ടൈമിലേക്ക് ഏത് ടൈമിൻ്റെയാണ് വേണ്ടത് ആ ടൈമിൻ്റെ ടൈം അടിച്ചു കൊടുത്താൽ ആ ടൈമിലേക്ക് കിട്ടും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, നിങ്ങൾക്ക് ടൈമിൻ്റെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ക്ലൗഡിൻ്റെ കൂടുതൽ വേണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതൊക്കെ ആഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ സ്ക്രീനിൽ കാണണമെങ്കിൽ ഫുൾ സ്ക്രീനിൽ കാണാം. നിങ്ങളിപ്പോൾ വീഡിയോ ഇപ്പം ഫുൾ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ അത് ഫുൾ സ്ക്രീനിൽ കാണാം. എന്നിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്കിവിടെ ഫയൽ എന്നുള്ള ഓപ്ഷനുണ്ട്. സൈഡിലുള്ള ഫയൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ പ്രൊജക്റ്റ് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. പ്രോജക്റ്റ് സെറ്റിങ്സ് ഉള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ തേർട്ടി ഫ്രെയിം പെർ സെക്കൻഡ് ആണോ സിക്സ്റ്റി ഫ്രെയിം പെർ സെക്കൻഡ് ആണോ അത് നിങ്ങൾക്ക് ഇവിടെ മാറ്റി വെക്കാം. അതുപോലെ എച്ച് ഡി ആയിട്ടാണ് വേണ്ടെങ്കിൽ എച്ച് ഡി ആയിട്ട്, അല്ലെങ്കിൽ ഫോർ കെ ആയിട്ടാണ് വേണ്ടെങ്കിൽ ഫോർ കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റിങ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് അടിക്കാം. ഇനി നമുക്ക് റെൻഡർ ചെയ്യേണ്ടതായിട്ടുണ്ട്. റെൻഡർ ചെയ്യാൻ വേണ്ടി ഇവിടെ റെൻഡർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ഫയൽ നെയിം ഏത് പ്ലേസാണോ അത് വേണമെങ്കിൽ കൊടുക്കാം. അതിനുശേഷം ഏത് സെലക്ട് ഫോൾഡർ, നിങ്ങൾക്ക് ഏത് ഫോൾഡറാണോ ഡൗൺലോഡായി വേണ്ടത് ആ ഫോൾഡർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ എം ബി ഫോർ എന്നുള്ളതുണ്ട്. ആ എം ബി ഫോർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് നെക്സ്റ്റ് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റെൻഡർ ആയിട്ട് നിങ്ങളുടെ നിങ്ങൾക്കിത് ക്ലോസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ജിമെയിലിൽ വരുന്നതായിരിക്കും നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് എന്നുള്ള പറഞ്ഞുകൊണ്ടുള്ള. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സ്റ്റാർട്ടിങ് കണ്ട അതുപോലത്തെ Drone Shot Video നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതും വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് പ്ലേസിൻ്റെ വേണമെങ്കിലും, നിങ്ങൾ ട്രാവൽ വ്ളോഗ് ചെയ്യുന്നുണ്ട്, ഇന്ന പ്ലേസിലാണ് നിങ്ങൾ പോകുന്നത്, അവിടുത്തെയാണ് വേണ്ടതെങ്കിൽ അവിടത്തേക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ സിമ്പിളായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലത്തെ ഏതെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ തീർച്ചയായും അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മിക്ക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസ് നമുക്ക് ടോട്ടൽ ഫ്രീ ആയിട്ട് കിട്ടത്തില്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വേറെ ജിമെയിൽ I D use ചെയ്ത് നമുക്ക് വേണമെങ്കിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്.